നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി കേരളം ഒരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളും മുന്നണികളുമൊക്കെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഒക്കെ പിടിക്കുവാനുള്ള പണികൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാ പാർട്ടികളും. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഭരണം ആര് പിടിക്കും എന്നുള്ള ചോദ്യം ഇപ്പോൾ തന്നെ ഉയർന്നു വരുന്നുണ്ട്. നിലവിൽ സി പി എം ആണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ എന്ന മേയറെ അത്ര സ്വീകാര്യതയില്ലാത്ത ഒരാളായി പാർട്ടി പോലും പലപ്പോഴും കാണുന്നുമുണ്ട്. നടന്ന പല ജില്ലാ സമ്മേളനങ്ങളും ആര്യ രാജേന്ദ്രനെ കുറിച്ചുള്ള വിമർശനങ്ങളും ഉയർന്നു വന്നു എന്ന റിപ്പോർട്ടുകളും വന്നു. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ പാർട്ടി ഇത്തരം വിമർശനങ്ങളെ നേരിട്ടുവെന്നും വാർത്തകളുണ്ടായിരുന്നു. ആര്യ രാജേന്ദ്രൻ അഞ്ചു വർഷം ഭരിച്ചതുകൊണ്ട് തന്നെ മറ്റുള്ള പാർട്ടികൾക്കും വലിയ ആവേശമാണ് തിരുവനന്തപുരം പിടിക്കാൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുഖ്യ പ്രതിപക്ഷമായി നിൽക്കുന്നത് ബി ജെ പി ആണ്. കഴിഞ്ഞ തവണ B J P Thiruvananthapuram corporation പിടിക്കുമെന്ന ആവേശത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ അവസാനം സി പി എമ്മിലേക്ക് കോർപ്പറേഷൻ എത്തുകയായിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രായം കുറഞ്ഞ കൗൺസിലറെ പിടിച്ച് തിരുവനന്തപുരം മേയറാക്കിയത് വലിയ സംഭവമാക്കി സി പി എം കൊണ്ടാടിയിരുന്നു. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഭരണവിരുദ്ധ വികാരവും മേയറോടുള്ള ദേഷ്യവും ഒക്കെ തിരുവനന്തപുരംകാർക്കുണ്ട് എന്നുള്ളതാണ് പല വാർത്തകളും തെളിയിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ മേയറായിരുന്നുകൊണ്ട് തന്നെ ഈ കുറി തിരുവനന്തപുരം ഈസിയായി പിടിക്കാമെന്നുള്ള ആവേശവും ബി ജെ പിക്കുണ്ട്. ആവേശത്തിനോടൊപ്പം ബി ജെ പി തിരുവനന്തപുരത്ത് പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനെ മേയർ സ്ഥാനാർത്ഥിയായി നിർത്തിക്കൊണ്ടാണ് ഈ കുറി ബി ജെ പി പ്രചരണത്തിനിറങ്ങുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. സംഗതി എത്ര സത്യമാണ് എന്നുള്ളത് അറിയില്ല. എങ്കിലും ബി ജെ പി പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ളത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് എന്തു ചെയ്യും? നിലവിൽ കോൺഗ്രസിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പത്ത് സീറ്റുകളാണുള്ളത്. നൂറിൽ പത്ത് വാങ്ങിയ കോൺഗ്രസ് എങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിക്കും? ഇത് ഒരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉള്ള ഒരു വലിയ വഴിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം അടക്കമുള്ള കോർപ്പറേഷനുകൾ പിടിച്ചാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാൻ പറ്റൂ എന്ന് കോൺഗ്രസും യു ഡി എഫും കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള സകല പണികളും തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് കോൺഗ്രസ് പാളയത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുതിയതായി വരുന്നുണ്ട്.
കെ മുരളീധരനെ മേയർ സ്ഥാനാർത്ഥിയായി നിർത്തിക്കൊണ്ട് തിരുവനന്തപുരത്ത് പ്രചരണത്തിനിറങ്ങുവാൻ പോവുകയാണ് കോൺഗ്രസ് എന്ന്. എത്രത്തോളം ശരിയാണെന്നറിയില്ല. ഇതിനോടൊപ്പം മറ്റൊരു വാർത്തയുമുണ്ട്. മുൻ മന്ത്രി വി എസ് ശിവകുമാറും ശബരിനാഥും ഉൾപ്പെടെയുള്ളവർ ഈ കുറി തിരുവനന്തപുരത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും വാർത്തയുണ്ട്. ഇതും എത്രത്തോളം സത്യമാകുമെന്നറിയില്ല. ഒന്നാമത്തെ കാര്യം, കെ മുരളീധരനെ പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചാർജ് നൽകിയിട്ടുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റി ബി ജെ പിയിൽ നിന്നും തിരികെ പിടിക്കുവാനായി കോൺഗ്രസ് അവിടെ ഐഡിയകളും പ്ലാനുകളും ഒരുക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് കെ മുരളീധരനെയാണ് എന്നുള്ള വാർത്തകളും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പാലക്കാട് പ്രവർത്തിക്കുന്ന ഈ കെ മുരളീധരൻ എങ്ങനെ തിരുവനന്തപുരത്തെത്തി മേയറാവുമെന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഇത് മാത്രമല്ല, പല കോൺഗ്രസ് നേതാക്കളും വെള്ളയുടുപ്പുകൾ തയ്ച്ച് തേച്ച് എടുത്തു വച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് മന്ത്രിയാകുവാൻ. അവരെയൊക്കെ കോർപ്പറേഷനിലേക്കും പഞ്ചായത്തിലേക്കുമൊക്കെ മത്സരിപ്പിച്ച് ശക്തി തെളിയിച്ചാൽ അങ്ങ് നിയമസഭയിൽ പോയി സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയാവാൻ ആരുണ്ടാകുമെന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഒരുപാട് ആവേശമൊക്കെ ആവാം, പക്ഷേ ഇതുപോലത്തെ പണികൾ ചെയ്താൽ ആവേശം കുറച്ച് കുഴപ്പമാവും എന്ന് ചിന്തിക്കുന്ന നേതാക്കളുമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം പിടിക്കുക എന്നുള്ള കോൺഗ്രസിൻ്റെ ഒരു പ്ലാൻ എത്രത്തോളം വർക്കൗട്ട് ആവുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. തിരുവനന്തപുരം നഗരത്തിലടക്കം കോൺഗ്രസിന് മുൻപ് വോട്ടുള്ള പല സ്ഥലങ്ങളും ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹാത്മാഗാന്ധി കുടുംബസംഗമം എന്ന ഒരു കുടുംബസംഗമം കോൺഗ്രസ് തിരുവനന്തപുരത്തടക്കം നടത്തുന്നുണ്ട്. അത് ഈ മാസം ഇരുപത്തെട്ടാം തീയതി വരെ ഉണ്ടാവും. ഇതിനിടയിൽ വാർഡുകളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. മുൻപ് വോട്ട് കിട്ടിയ പല വാർഡുകളിലും ഇപ്പോൾ പഴയതുപോലെ വോട്ടൊന്നും കോൺഗ്രസിനില്ല എന്നുള്ളത് പ്രവർത്തകർ തന്നെ പറയുന്നു. ഇതിനിടയിൽ ഒരു നേതാവിനെ മുൻപിൽ വച്ചുകൊണ്ട് കോൺഗ്രസിന് എത്രത്തോളം ആവേശമുണ്ടാകും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുവാൻ, കാത്തിരുന്ന് തന്നെ കാണണം. ആവേശം അസ്ഥാനത്താകുമോ എന്നുള്ളതും തിരഞ്ഞെടുപ്പിന് ശേഷമറിയാം. എന്തായാലും ആവേശം നല്ലതാണ്, കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.